മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചു, അതാണ് ഇതാണെന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ അഖിൽമാരാറും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത്. അതായത് C M D R F ആ അതിലേക്ക് ഫണ്ട് ഇടാനുള്ള പ്രൊമോഷൻ, അതായത് അങ്ങനെ ഒരു സംഭവം ചെയ്യരുത് എന്നുള്ള ഒരു ഇത്, അതായത് ചെയ്യരുത് എന്നുള്ളതല്ല, അവർ കൊടുക്കില്ല, അവർ കൊടുക്കില്ല. അപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്ന കുറേ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഫോളോവേഴ്സ് വിചാരിച്ചിട്ട് അവരും കൊടുക്ക കൊടുക്കാനുള്ളൊരു സ- സന്നദ്ധത ഉണ്ടാവില്ല. കാരണം ഇവർക്ക് ഇങ്ങനെയല്ലേ പറയുന്നത്. ശരി, അഖിൽ മാരാർ, നിങ്ങൾ ഓക്കെ, ഒരു താത്വിക അവലോകനം എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് ആ, ആ സിനിമയാണ് കണ്ടത്. അഖിൽ മാരാർ എന്നൊരു വ്യക്തി നമുക്ക് അപ്പോഴും അറിയില്ലായിരുന്നു, സംവിധായകനെ നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിൽ, അല്ലെ ബിഗ് ബോസ് വരുന്നതിന് തൊട്ട് മുമ്പ് ബിഗ് ബോസിനെതിരെ കുറേ കാര്യങ്ങൾ പറയുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് അഖിൽ മാരാർ എന്നൊരു സംഭവം വന്നത്. ഈ ഏഷ്യൻ ന്യൂസ് ചാനലൊക്കെ വന്നിരുന്നു. പിന്നീട് ബിഗ് ബോസിൽ വന്നു, ക്ലിക്കായി, സംഭവമായി, മറ്റായി, നിങ്ങൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളെപ്പോലുള്ളൊരു വ്യക്തി, ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ളൊരു വ്യക്തി, ഇപ്പോൾ സെലിബ്രിറ്റിയിൽ വലിയൊരു ഇതിലേക്ക് കയറി പോകുന്ന ഒരു വ്യക്തി, നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഒരു ഡീ പ്രൊമോഷൻ ചെയ്യുമ്പോൾ അത് ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ, താല്പര്യമുള്ളവർ പോലും കൊടുക്കത്തില്ല. നിങ്ങൾ ആദ്യം പറഞ്ഞത്, എന്നിട്ട് ലാസ്റ്റ് നിങ്ങൾ പറഞ്ഞത് സെലിബ്രിറ്റീസ് സെലിബ്രിറ്റീസ് കൊടുക്കുന്നത്, സെലിബ്രിറ്റീസ് ഈ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് കൊടുക്കുന്ന ടാക്സ് വെട്ടിക്കാനാണ്. മനസ്സിലായില്ലേ? അങ്ങനെ പറഞ്ഞാണ് നിങ്ങൾ നിർത്തുന്നത്. സെലിബ്രിറ്റീസ് കൊടുക്കുന്ന ടാക്സ് വെട്ടിക്കാനാണ്. ഇപ്പോൾ ചിരഞ്ജീവിയും അദ്ദേഹത്തിൻ്റെ മകനും കൂടെ ഒരു കോടി രൂപയാണ് കൊടുത്തത്. എത്രയോ ആൾക്കാർ, ബിസിനസ്സുകാർ, സെലിബ്രിറ്റീസ്, അവരൊക്കെ ടാക്സ് വെട്ടി എന്തോ ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, ടാക്സ് വെട്ടിക്കാനോ കൊടുക്കുന്നല്ലോ എന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറയുന്നത് സി എം ചീഫ് മിനിസ്റ്ററുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് തന്നെ കൊടുക്കണമെന്നാണ്. ആരോപണങ്ങളുണ്ടാവും, കാരണം ഒരു ഭരണപക്ഷത്തിരിക്കുന്നവർക്കെതിരെ ആരോപണങ്ങളുണ്ടാവും. അത് ഏ- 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 ആര് ഭരിക്കുമ്പോഴാണ് ഇല്ലാത്തത്? ഇതിനൊക്കെ ഭയങ്കരമായ ശക്തമായ തെളിവോ കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പം നിങ്ങൾ കാണിച്ചല്ലോ, നിങ്ങൾ റിപ്പോർട്ട് കാണിച്ചല്ലോ, ഇത് കെ എസ് എഫ് ഇക്ക് ഇത്ര ലാപ്ടോപ്പ് വാങ്ങിക്കാൻ അതിൽ നിന്ന് വകമാറ്റി സപ്ലൈക്കൊക്കെ കൊടുത്തു. വകമാറ്റുന്ന സംഭവങ്ങളുണ്ടായിരിക്കാം, ചിലപ്പോൾ ഇല്ല, ഉണ്ടായിരിക്കാം. കാരണം കേരളത്തിന് വേറെ എന്താണ് വരുമാനമുള്ളത്? അപ്പോൾ ഈ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ദുരിതം അനുഭവിക്കുന്നവർക്ക് കൊടുക്കാനുള്ളതാണെന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ അതിപ്പോൾ എന്താ പറയുക, നമ്മുടെ കേരളത്തിൻ്റെ വരുമാനം എന്നൊക്കെ പറയുന്നത് ബിവറേജും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയ ടൂറിസം കാര്യങ്ങളുടെ വരുമാനങ്ങളാണുള്ളത്. അപ്പോൾ ഈ ഒരു എമൗണ്ട്, ഇതൊരു നല്ലൊരു ശക്തമായിട്ടുള്ളൊരു ഒരു എമൗണ്ട് അത് കേരള സർക്കാരിന് കിട്ടും കിട്ടുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ മറ്റു വികസനങ്ങൾക്കും ചിലപ്പോൾ വകമാറ്റി ചിലവഴിക്കാം. അതിന് കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് വിവരാവകാശം വഴി നമ്മൾ ചോദിക്കുമ്പോൾ കിട്ടുന്നുമുണ്ട്, ഇന്ന ഇന്ന എമൗണ്ട് വെച്ചിട്ട്. അത് ഇന്നലെ ഏഹ്, താങ്കൾ തന്നെ കാണിച്ചല്ലോ. അപ്പോൾ ഇത് കൊടുക്കാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യരെ ഒരിക്കലും ഡീപ്രൊമോട്ട് ചെയ്യരുത്, അവരെ കൊണ്ട് നിരുത്സാഹപ്പെടുത്തരുത് എന്നുള്ള ചെറിയൊരു അപേക്ഷയുള്ളൂ. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കേണ്ട, ഇപ്പോൾ ചില പലരും പറയും, ഓ മുഖ്യമന്ത്രി അതാണ്, പിണറായി വിജയൻ അങ്ങനെയാണ്. അത് ഞാൻ പറയുന്നത് മുഖ്യമന്ത്രി ആ ഒരു ഏഹ്, ഇത് മാത്രമേ നമ്മൾ എടുക്കാവൂ. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ അടുത്ത തവണ മാറി വരും. ആ ഓരോ തവണ ഓരോ മുഖ്യമന്ത്രിയായിരിക്കും, അല്ലെങ്കിൽ ഇദ്ദേഹം തന്നെ ആയിരിക്കും പറഞ്ഞത്, അല്ലെങ്കിൽ മറ്റു പലരും ആയിരിക്കും പറയുന്നത്. അപ്പോൾ സ്ഥാനം എന്ന് പറയുന്നത് ആ മുഖ്യമന്ത്രി, അതിങ്ങനെ നമ്മളൊരു കൈയിട്ട് വാരാനോ അങ്ങനെയൊന്നുമില്ല. അത് കറക്റ്റ് ഓഡിറ്റ് പ്രകാരമാണ് പോകുന്നത്. വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ മറ്റു കാര്യങ്ങൾ കിട്ടും. വക മാറ്റുന്ന സംഭവങ്ങളുണ്ടായിരിക്കാം, അതില്ലെന്നല്ല. പിന്നെ ആരോപണങ്ങളുണ്ടാവാം. അതൊക്കെ ഒന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടതും സർക്കാരിൻ്റെ ഒരു കർത്തവ്യം കൂടെയാണ്. ജനങ്ങളിലോട്ട് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടതും ഏഹ്, സർക്കാരിൻ്റെ ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ചില കുറച്ച് ആൾക്കാർക്ക്, കുറച്ചല്ല കുറേ ആൾക്കാർക്ക് ഇതിൻ്റെ പേരിലൊരു തെറ്റിദ്ധാരണയും കൊടുക്കാൻ താല്പര്യം ഇല്ലാത്ത രീതിയിൽ നിൽക്കുന്നവരുണ്ട്, മറ്റു ചാരിറ്റിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളവർ. അപ്പോൾ ഇതിനകത്തൊരു ക്ലാരിറ്റിയും കൂടെ സർക്കാർ വരുത്തി കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ളത് എൻ്റെ അഭിപ്രായം. പിന്നെ പലരും പറയുന്നത് ഇനി എന്ത് പറഞ്ഞിരുന്നാലും നമ്മൾ കൊടുക്കത്തില്ല എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന് ഇത് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. കാരണം അവിടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ആ റീഹാബിലിറ്റേഷൻ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഒരുപാട് സ്പോൺസറിങ് വീടുകൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എത്രയോ ആൾക്കാരുണ്ട്. അവരുടെ ആ വീടുകൾ വരുന്നത് വരെ അവരെ എവിടെ താമസിപ്പിക്കുക, ആ താമസിപ്പിക്കുന്ന സ്ഥലത്തിൻ്റെ വാടക, അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പുതിയൊരു ജോലി കാര്യങ്ങൾ ഒക്കെ, അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള ബിസിനസ് സംരംഭങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക, അതിനൊക്കെ നല്ലൊരു ഹ്യൂജായിട്ടുള്ള എമൗണ്ട് വേണ്ടി വരും. നമ്മൾ വിചാരിക്കുമ്പോഴല്ല, ഒരു വീട്ടിലെ ഒരു വീട്ടിലെ ചെറിയൊരു ഒരു കുടുംബത്തിലെ ഒരു ചിലവ് ഒരു മാസം ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എത്ര രൂപ വരുമെന്ന്. അപ്പം ഇത് വലിയൊരു എമൗണ്ട് ഉണ്ടാവും. അതിന് മിച്ചം വരുന്ന എമൗണ്ട് ചിലവ് ഭാഗമായിട്ട് ചിലവഴിക്കുന്ന സാഹചര്യത്തിലോട്ട് പോവാം. പിന്നെ നിങ്ങൾ കൊടുക്കാൻ താല്പര്യമില്ലാതിരിക്കുന്നത് എന്ത് പറഞ്ഞിരുന്നാലും കൊടുക്കില്ല എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ അറിയാതെ കൊടുക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ, ഇതെല്ലാം സെസ്സായിട്ടും മറ്റേതായിട്ടും മറിച്ചായിട്ടും നിങ്ങളെടുക്കുന്ന സിനിമ ടിക്കറ്റിന് അത് വരും, നിങ്ങൾ ബിവറേജിൽ വാങ്ങിക്കുന്ന കുപ്പിക്ക് അത് വരും, എല്ലാ സംഭവങ്ങളും അതെല്ലാം ചേർത്ത് വരും. നിങ്ങൾ അറിഞ്ഞു ലോട്ടറിക്ക് വരും, എല്ലാത്തിനും ഒരു ചെറിയ ചെറിയ രീതിയിൽ ഇത് വരും. മുമ്പ് ഫ്ലഡിൻ്റെ സെസ് ഉണ്ടായിരുന്നല്ലോ, അതുപോലെ ഇതെല്ലാം സെസ്സായിട്ട് വരും. നിങ്ങൾ കൊടുക്കൂലെന്ന് പറഞ്ഞവരെ പോലും കൊടുക്കേണ്ട സാഹചര്യം വരും. അറിയാതെ ആയിരിക്കും കൊടുക്കുന്നത്, പക്ഷേ സംഭവം അവിടെ എത്തും. മനസ്സിലായോ? അപ്പോൾ സർക്കാരിനിത് സെറ്റാക്കി എടുത്താലേ പറ്റുള്ളൂ. കാരണം അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ആര് കൊടുത്തില്ലെങ്കിലും സർക്കാർ അത് ചെയ്തേ പറ്റുള്ളൂ. അത് ഇടതുപക്ഷ സർക്കാർ, വലതുപക്ഷ സർക്കാർ, ബി ജെ പി സർക്കാർ അങ്ങനെയല്ല. ഏത് സർക്കാരാണോ ഇരിക്കുന്നത് ആ സർക്കാർ കൊടുത്തേ പറ്റൂ. ഇനി കേന്ദ്രത്തിൽ സുരേഷ് ഗോപി അദ്ദേഹം വന്നു, അദ്ദേഹം വന്നതിന് ശേഷം ഫുള്ളായിട്ടുള്ള റിപ്പോർട്ട് സംഭവങ്ങളൊക്കെ ഇനി സർക്കാർ ആവശ്യപ്പെടും. അത് കേന്ദ്രത്തിൽ നല്ലൊരു എമൗണ്ട് എന്തായാലും തീർച്ചയായിട്ടും കേരളത്തിന് അങ്ങനെയും കിട്ടും, അതും കിട്ടും. തീർച്ചയായിട്ടും അതൊക്കെ കിട്ടേണ്ട കാര്യം തന്നെയാണ്. കാരണം നമ്മളിതിന് എന്തൊക്കെ പറഞ്ഞ വീഡിയോ ചെയ്തിരുന്നാലും മറ്റൊക്കെ വീഡിയോകൾ പറഞ്ഞിരുന്നാലും തന്നെ അവരനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് ഇതൊന്നും വിലയാവില്ല. ഇപ്പോൾ വീടുകൾ ഇപ്പം കിട്ടുന്നു എന്ന് പറയുന്ന ആ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ ആ വീടുകളുടെ ഗുണമുള്ളൂ, അത് ചിന്തിക്കേണ്ടതാണ്. അപ്പം അവർക്ക് വേണ്ടത് ഇനിയൊരു മാനസികപരമായിട്ടുള്ള ഒരു ആരോഗ്യം അത് തീർച്ചയായിട്ടും അവർക്ക് കിട്ടേണ്ടതാണ്. അതിന് വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് അത്യാവശ്യമാണ്. സുരേഷ് ഗോപി അദ്ദേഹം ഇന്നലെ പോയപ്പോൾ തീർച്ചയായിട്ടും അത് എടുത്തു പറഞ്ഞു. കാരണം അത് കറക്റ്റാണ്. കാരണം അവർക്ക് വേണ്ടത് ഇനി മാനസികമായിട്ട് പിടിച്ചു നിൽക്കാനുള്ളൊരു ഒരു ഒരു മനസ്സിൻ്റെ ധൈര്യമാണ് ഇനി വേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗാണ് ആവശ്യം. അതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നു, ഓക്കെ. അപ്പോൾ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരിക്കലും ദുരിതാശ്വാസ നിധിയിലോട്ട് കൊടുക്കുന്നതിനെതിരെ ഉള്ള ക്യാമ്പയിൻ സംഭവങ്ങളൊന്നും നടത്തരുത് എന്നുള്ള ചെറിയൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഞാൻ ഇതുവരെ അതിലോട്ട് കൊടുത്തില്ല. പക്ഷേ ഞാൻ കൊടുക്കുന്നെങ്കിൽ അതിലോട്ട് തന്നെ കൊടുക്കാൻ താല്പര്യപ്പെടുന്നൊരു വ്യക്തിയാണ്. ദുരിതാശ്വാസ ഫണ്ടിലോട്ട് തന്നെ, ചീഫ് മിനിസ്റ്ററുടെ ദുരിതാശ്വാസ ഫണ്ട് ദുരിതാശ്വാസ ഫണ്ടിലോട്ട് തന്നെ കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അതോടൊപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്ന നമുക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ വിശ്വാസയോഗ്യം ആക്കി വെച്ചിരിക്കുന്ന കുറച്ച് ചാരിറ്റി ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്, അവരിലേക്കും ചിലപ്പോൾ അതിലേക്കും കൊടുക്കാനുള്ളൊരു നമ്മളെ കൊണ്ട് കഴിയുന്ന ഇതുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അഖിൽ മാരാർ, താങ്കൾ വലിയ സംഭവം മറ്റ് സെറ്റൊക്കെ ആയിരിക്കും, താങ്കളുടെ പിന്നിലൊക്കെ ശക്തമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും, ആ ധൈര്യത്തിലായിരിക്കും നിങ്ങൾ പറയുന്നത്. നമുക്കൊന്നും അതുപോലെ പറയാനുള്ള ഒരു ഇതൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെയും അത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നവരെയും കൂടെ ഒരു നിരുത്സാഹപ്പെടുത്തരുത് എന്നുള്ള ചെറിയൊരു അഭ്യർത്ഥനയേ ഉള്ളൂ. ഇപ്പം അഖിൽ മാരാറെ പോലെ നമുക്ക് അവിടെ പോയി ഒരു വീട് വെച്ച് കൊടുക്കാനോ സംഭവങ്ങളോ നമുക്ക് പറ്റില്ല. കാരണം അതിന് ഒരുപാട് ചുവപ്പ് നാടകളുണ്ട്, അതിന് ഒരുപാട് നൂലാമാലകളുണ്ട്. നമ്മളത് അതിലേക്ക് ഇറങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാതെ നമ്മൾ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി അങ്ങ് ചെന്ന് പെട്ടെന്ന് വീട് വെച്ച് കൊടുക്കാനൊന്നും പറ്റത്തില്ല. താങ്കൾ ആദ്യം പറഞ്ഞു താങ്കളുടെ സ്വന്തം സ്ഥലത്ത് വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ഥലത്തേക്ക് വീട് വയ്ക്കും എന്ന് താങ്കൾ പറയുന്നുണ്ട്. ഓക്കെ, എല്ലാം നല്ല കാര്യം. പക്ഷെ നമ്മളെപ്പോലുള്ളവർക്ക് നമുക്ക് വിശ്വാസം, നമ്മളൊരു വിശ്വാസം ആർജിച്ചേ പറ്റുള്ളൂ. ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കൾ എന്തുമാത്രം ഭരണപക്ഷത്തെ വിമർശിക്കുന്ന ആൾക്കാരാണ്. അവർ പോലും കൊടുത്തിരിക്കുന്നത് ചീഫ് മിനിസ്റ്ററുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ടാണ്. അത് വി ഡി സതീശൻ അദ്ദേഹം അത് തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും പ്രശംസിക്കേണ്ട കാര്യങ്ങളാണ്. അവിടെ നമ്മുടെ രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നും അദ്ദേഹം നോക്കിയില്ല. അദ്ദേഹം എല്ലാവരും സി എം ഡി ആർ എഫിലോട്ട് തന്നെ കൊടുത്തത്. എത്രയോ ആൾക്കാർ, എത്രയോ സെലിബ്രിറ്റീസ്. അപ്പം നമ്മൾ അതിനെ തന്നെ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് നമ്മളൊരു ആശയം എന്ന് പറയുന്നത്. അതിനെ തന്നെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളതാണ്. സി എം ഡി ആർ ഫണ്ടിലോട്ട് തന്നെ നിങ്ങൾ കാശ് കൊടുക്കണം. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അതേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് പോയി ചാരിറ്റി അവിടെ പോയി നേരിട്ട് ചെയ്യണം. അതിനുള്ള കഴിവ് വേണം. അവിടെ നിന്ന് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കാനുള്ള പിൻബലവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, എന്തായാലും ഈ ചെയ്യാൻ ഇതിലോട്ട് കാശ് ഇടാൻ താല്പര്യപ്പെടുന്നവരെയും കൂടെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തരുത്. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ നിങ്ങളെന്ന് പിടിക്കും, അത് വേറെ കാര്യം. ആരെങ്കിലും കൊടുക്കൂ കൊടുക്കൂല കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞിരിക്കുക, നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആ കാശ് ദുരിതാശ്വാസ ഫണ്ടിലോട്ട് എത്തുക തന്നെ ചെയ്യും. നിങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യും. ഇല്ലെങ്കിൽ സർക്കാർ അത് പിടിക്കും. പിടിച്ചേ പറ്റുള്ളൂ. അതാണ് അവസ്ഥ. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.